നമസ്കാരം. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ പണം കായ്ക്കുന്ന മരമാണോ? കുടുംബത്തിന്റെ മുഴുവൻ പ്രാരാബ്ദവും തീർക്കാൻ ഒഴിഞ്ഞു വെച്ചതാണോ ഓരോ പ്രവാസിയുടെയും ജീവിതം? പലപ്പോഴായി പ്രവാസ ലോകത്ത് ജീവിക്കുന്നവർ ലീവിന് വരുമ്പോൾ വളരെയധികം മനോവിഷമത്തോടു കൂടി പറയുന്നത് കേട്ടിട്ടുണ്ട്. നാട്ടിൻ പുറത്ത് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് പോയി തിരിച്ച് ദിവസവും വീടണയുന്ന കൂട്ടുകാരോട്, എന്ത് ഭാഗ്യവാനാടാ നിങ്ങൾ, ഇങ്ങനെ തന്നെ ഇവിടെ ജീവിച്ചാൽ മതിയായിരുന്നു, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, പെട്ടുപോയി. ഈ ഒരവസ്ഥ എല്ലാ പ്രവാസികളെയും ഉദ്ദേശിച്ചല്ല കേട്ടോ. പ്രവാസ ലോകം ഇഷ്ടപ്പെട്ട് നിലവിലുള്ള സാഹചര്യത്തെക്കാൾ കുറച്ചുകൂടി നന്നാക്കി എടുക്കുവാൻ പോകുന്നവരുണ്ട്. അവർ അധികവും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല. അവർ എപ്പോൾ വേണമെങ്കിലും പോകും, എപ്പോൾ വേണമെങ്കിലും വരും. എന്നാൽ നാട്ടിൽ നിന്നിട്ട് ഇനി രക്ഷയില്ല, വിചാരിക്കുന്നത് പോലെ തന്റെ പോരായ്മകൾ തീർക്കാൻ ഇവിടുത്തെ ജോലി കൊണ്ട് സാധിക്കില്ല എന്ന് ചിന്തിച്ച് പ്രവാസ ലോകം തേടിപ്പോകുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് ഏറ്റവും അധികം വിഷമിക്കുന്നത്. അതിന് പ്രധാന കാരണം അവരുടെ കുടുംബം തന്നെയാണ്. എല്ലാ കുടുംബവുമാണെന്ന് പറയുന്നില്ല, ചിലർ മാത്രം. അവർ ചെയ്യുന്ന വലിയ തെറ്റെന്താണെന്നറിയാമോ? വിദേശത്തേക്ക് പറഞ്ഞയക്കുന്നത് ചിലപ്പോൾ മകനെയോ അതല്ലെങ്കിൽ ഭർത്താവിനെയോ അതുമല്ലെങ്കിൽ അച്ഛനെയോ ആയിരിക്കും. അവർ പോകുന്ന സമയത്ത് അവരുടെ ബാധ്യത എന്ന് പറയുന്നത് ചിലപ്പോൾ വീടില്ലാത്തതാവാം, ചിലപ്പോൾ കടമായിരിക്കാം, ചിലപ്പോൾ വിവാഹമായിരിക്കാം. ഇതിലേതായാലും ഇപ്പോൾ കിട്ടിയ ജോലിയിലെ ശമ്പളം കൊണ്ട് 3-4 വർഷം കൊണ്ട് തീർത്തിട്ട് തിരിച്ച് നാട്ടിൽ സെറ്റിലാകാമല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും ചിലപ്പോൾ എല്ലാവരും ഫ്ലൈറ്റ് കയറുന്നുണ്ടാവുക. അതിനുശേഷമായിരിക്കും എല്ലാം കീഴ്മേൽ മറയുന്നത്. നിലവിലുണ്ടായിരുന്ന ബാധ്യത തീർന്നു. അത് തീർന്നില്ലേ ഇനി നാട്ടിലേക്ക് പോകാമെന്ന് കരുതുമ്പോഴേക്കും നാട്ടിൽ മറ്റെന്തെങ്കിലും ബാധ്യത വിദേശത്തുള്ള ആളിനെ കണക്കാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നാട്ടിലേക്ക് വരുന്നു എല്ലാം മതിയാക്കിയിട്ട് എന്ന് പറയുമ്പോഴേക്കും തുടങ്ങും, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളവിടെ ഉള്ള ധൈര്യത്തിലാണ് ഞാനത് ചെയ്തത്. പിന്നെ ഒരടുത്ത ഡയലോഗ്, സാരമില്ല തിരിച്ചു വന്നോളൂ, നാട്ടിലെ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് അത് തീർക്കാം, എത്ര കാലം വെച്ചാണ് ആരുമില്ലാതെ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. ഈ ഒരു വാക്ക് കേട്ടിട്ട് ചില പ്രവാസികൾ എന്തായാലും വരില്ല, എന്തായാലും ഇത്രയധികം നിന്നില്ലേ ഇനി അതുകൂടി തീർത്തിട്ട് പോകാമെന്ന് ചിലർ. എന്നാൽ ചിലർ നാട്ടിൽ വരും. ശരിക്കും നാട്ടിൽ വരുന്നവരുടെ അവസ്ഥയാണ് കഷ്ടം. നാട്ടിൽ വന്ന് കുറച്ച് നാൾ കൂട്ടുകാരോടൊപ്പം ചേർന്ന് അതൊന്ന് ആഘോഷിക്കും. ഇത്രയും നാൾ ഒരു കൂട്ടിലിട്ട പോലെ കഴിഞ്ഞതല്ലേ, അതിൽ നിന്ന് പുറത്തു വന്ന ഒരാഘോഷം. ആ സമയത്താണ് ചില വീട്ടുകാരുടെ തനി നിറം പുറത്തു വരുന്നത്. തുടങ്ങി ആറാട്ട്, ഇനി പിടിച്ചാലൊന്നും കിട്ടില്ല, ഇങ്ങനെ പോയാൽ പണിയല്ല എടുക്കല്, ചിലപ്പോൾ തെണ്ടേണ്ടി വരും. എന്നിട്ട് അവർ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഒന്നെടുത്ത് അവിടെ കുത്തും ഇവിടെ കുത്തും. അവസാനം സാഹി കെട്ട് ചിലർ തിരിച്ചു പോകും. ഇതിനേക്കാൾ നല്ലത് അവിടെ തന്നെയാണ് എന്ന് പറഞ്ഞിട്ട്. ഈ പറഞ്ഞ അവസ്ഥ ഓരോ പ്രവാസിക്കും ഈ പറഞ്ഞ അവസ്ഥ എന്ന് പറയുന്നത് അമ്മയിൽ നിന്നാവാം, അച്ഛനിൽ നിന്നാവാം, ചിലപ്പോൾ ഭാര്യയിൽ നിന്നാവാം, ചിലപ്പോൾ കൂടപ്പിറപ്പിൽ നിന്ന് പോലും അനുഭവിക്കുന്ന പ്രവാസികളുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഏറെക്കാലത്തെ പ്രവാസ ജീവിതം അനുഭവിച്ച് ഇനി നാട്ടിൽ കുടുംബത്തോടൊപ്പം കഴിയാമെന്ന് കരുതുന്നവരാണ് ഓരോ പ്രവാസിയും. അവരെ നമുക്ക് സഹായിച്ചൂടെ? പ്രവാസ ലോകത്ത് ജീവിക്കുന്നത് ഒരു പണം കായ്ക്കുന്ന മരമല്ല, മനുഷ്യനാണ് എന്നെങ്കിലും കരുതിയിട്ട്. ഇങ്ങനെ ചോദിക്കുമ്പോൾ പലർക്കും തോന്നും എങ്ങനെയെന്ന്. പറയാം. അതിനാദ്യം ചെയ്യേണ്ടത് അവർ ഏതു ബാധ്യത തീർക്കാം എന്ന് കരുതിയാണോ പോകുന്നത്, അതിനു വേണ്ടി അവർ അയച്ചു തരുന്നത് ആ ബാധ്യത തീർക്കാൻ മാത്രം ഉപയോഗിക്കുക. ബാക്കി വരുന്നുണ്ടെങ്കിൽ ഒരു നീക്കിയിരിപ്പാവാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, വീട്ടുകാർക്ക് ജീവിക്കണ്ടേന്ന്. ജീവിച്ചോളൂ. അവർ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നോ അങ്ങനെ. അതിനും കഴിയാത്തത് കൊണ്ടാണ് അവർ പോയത് എങ്കിൽ ആവശ്യങ്ങൾ നിറവേറ്റി വീട്ടുകാരൻ വിദേശത്താണ് എന്ന അഹങ്കാരവും ആർഭാടവും കാണിക്കാതെ ജീവിച്ചോളൂ. ഒരു മനുഷ്യനെ ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇല്ലായ്മയും പ്രാരാബ്ദങ്ങളും ഉണ്ടാകും, അത് സ്വാഭാവികം. ആ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരാൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അവരുടെ മനസ്സ് തിരിച്ചറിഞ്ഞ് ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞ് കൂടെ നിൽക്കണം. ഒരുപാട് വാർത്തകൾ കേട്ടിട്ടുണ്ട്, വിദേശത്ത് നിന്നും ജോലി പോയി തിരിച്ചു വന്ന ആളെ വീട്ടിൽ കയറ്റാത്തതും അവിടെ നിന്നും മരിച്ച വ്യക്തിയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ കുടുംബം പോലും തയ്യാറാത്തതും തുടങ്ങിയ എല്ലാ വാർത്തകളും. ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോഴും പല പ്രവാസികളുടെയും മനസ്സിലെ ആശങ്കകൾ നിറഞ്ഞു തന്നെ നിൽക്കും. അതിലേറെ വേദനയും. കുടുംബത്തോടൊപ്പം വിദേശത്തുള്ളവർ അത്ര വിഷമിക്കില്ല. ചിലപ്പോൾ നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത സങ്കടമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. എന്നാൽ അച്ഛനമ്മമാരെ, കൂടപ്പിറപ്പുകളെ, അതേപോലെ തന്നെ കൂട്ടുകാരെയൊക്കെ വിട്ട് പോകുന്ന ചെറുപ്പക്കാർ, വിവാഹം കഴിഞ്ഞുടനെ ഭാര്യയെ തനിച്ചാക്കി പോകുന്നവർ, ചിലപ്പോൾ കുഞ്ഞുമക്കളുടെ കളിചിരികൾ കണ്ടിട്ട് അവരെ വിട്ടുപോകുന്നവർ, ഇവരുടെയൊക്കെ മനസ്സ് നമ്മൾ, അതായത് കുടുംബം കണ്ടില്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് എന്തർത്ഥമാ ഉള്ളത്?